എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nature and Travel Lovers blog Nalo ട്രാലോയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ട്രാവൽ വ്ളോഗല്ല ചെയ്യാൻ പോകുന്നത്, ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഔഷധ ഗുണങ്ങളുള്ള ചുണ്ടയ്ക്ക തോരൻ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ വീടുകളിലൊക്കെ സാധാരണ കാണുന്ന ഒരു ചെടിയാണ് ചുണ്ടയ്ക്ക. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പം ഇതും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചക്കക്കുരുവും ചേർത്തിട്ട് ഉള്ള ഒരു തോരനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പേ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി ഒന്ന് പറഞ്ഞിട്ട് തയ്യാറാക്കുന്ന വിധം നിങ്ങളെ കാണിക്കാം. നമ്മുടെ തോരനിലെ പ്രധാന ചേരുവയായ ചുണ്ടയ്ക്കയുടെ ഗുണങ്ങളെപ്പറ്റി ആദ്യം പറയാം. രക്തക്കുറവ്, വിളർച്ച, കുട്ടികളിലുണ്ടാവുന്ന അനീമിയ തുടങ്ങിയവ വരാതിരിക്കുവാൻ ചുണ്ടയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള മറ്റു ഔഷധ ഗുണങ്ങൾ സ്ട്രോക്ക് തടയുന്നതിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാതെ സംരക്ഷിക്കുന്നതിനും ചുണ്ടയ്ക്ക വളരെ നല്ലതാണ്. അമിതമായ ശരീരത്തിലെ യൂറിക് ആസിഡ് ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്നതിനും കിഡ്നിയെ സുരക്ഷിതമാക്കുന്നതിനും ചുണ്ടയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുറിവുകൾ ഉണങ്ങുന്നതിനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ വിവിധ തരം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാൻസർ വരാതെ ഒരു പരിധിവരെ ഇത് ചെറുക്കുന്നു. അതുപോലെ തന്നെ ഇത് കഴിക്കുന്നതിലൂടെ ആസ്മ രോഗികൾക്കും ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്നതാണ്. നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടും. അതുപോലെ തന്നെ വായുകോപം പരിഹരിക്കാം. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം കിട്ടും. അതുപോലെ ഇതിൻ്റെ മറ്റൊരു ചേരുവയായ ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാം. ഇതിൽ ധാരാളം പ്രോട്ടീനും കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും മഗ്നീഷ്യവും പൊട്ടാസ്യവും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിനു പുറമെ vitamin B one, vitamin B two, vitamin C, calcium, vitamin A, zinc തുടങ്ങിയവയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുടലിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും നമ്മളെ കുടലിൽ ശരീരത്തിന് ആവശ്യകരമായ ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മൾ ചില ഫുഡൊക്കെ കഴിച്ചാൽ ഫുഡ് പോയ്സണൊക്കെ ഉണ്ടാകത്തില്ലേ, അപ്പോൾ അത്തരത്തിലുള്ള ബാക്ടീരിയകളും വൈറസുകളും നമ്മുടെ ശരീരത്തിൽ കടക്കാതെ ചെറുക്കുന്നതിനും ഈ ചക്കക്കുരുവിൻ്റെ ഔഷധ ഗുണത്തിന് കഴിയും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന വളരെ കുറഞ്ഞ അറിവുകളാണ്. ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരുപാട് പറയാനുണ്ടാവും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. അപ്പോൾ ഞങ്ങൾ അടർത്തിയെടുത്ത ചുണ്ടയ്ക്ക തല്ലി അതിൻ്റെ കുരു കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് തല്ലി കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളത്തിലിടണം, ഇല്ലെങ്കിൽ കയ്പും കറുത്തും പോവും. അപ്പോൾ അതൊരു തൊണ്ണൂറ് ശതമാനം ആവിയിൽ വേവിച്ച് മാറ്റി എടുത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ തൊലി കളഞ്ഞ് പുഴുങ്ങിയെടുത്ത ചക്കക്കുരുവും കഷ്ണം ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് തോരനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ എത്ര അളവ് ചുണ്ടയും ചക്കക്കുരുവാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുക. നമ്മുടെ അളവിന് ആവശ്യമായിട്ടുള്ള അരമുറി തേങ്ങയും അഞ്ചാറ് പച്ചമുളകും അഞ്ചാറല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടി എടുത്തു. അതുപോലെ തന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ഇടുക.
വേണമെങ്കിൽ എരിവിനനുസരിച്ച് അല്പം കുരുമുളക് പൊടി കൂടി ചേർക്കാം. എന്നിട്ട് ഇതുപോലെ അധികം മഷിയാവാതെ എല്ലാ തോരത്തിനും അരയ്ക്കുന്നത് പോലെ തന്നെ അരച്ചെടുക്കുക. ഇനി അടുത്തത് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കടുക് വറുക്കുക. അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളക് കൂടി ഇടുക. ഇനി ഇതിലേക്ക് നേരത്തെ കൊത്തിയരിഞ്ഞ് വെച്ചിരുന്ന സവാള ചേർത്ത് വഴറ്റുക. ഞങ്ങൾ രണ്ട് സവാളയാണ് എടുത്തത്. നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് എടുക്കുക. അങ്ങനെ സവാള പാകത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചുണ്ടക്കയും ചക്കക്കുരുവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. ഇനിയിപ്പം കോഴിയിറച്ചി പാചകം ചെയ്യണ കാണിക്കണമെന്നാണ് കോഴി പറയണത്. വിഷമിക്കണ്ട, അടുത്ത ഞായറാഴ്ച നമുക്ക് പരിഹരിക്കാം കേട്ടോ. അപ്പോൾ കടുക് താളിച്ചതൊക്കെ എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക, ദേ ഇതേപോലെ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അതിനുശേഷം മൂടി തുറന്ന് ദേ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ചുണ്ടയ്ക്കത്തോരൻ്റെ മണം പൊളി പൊളിയേ. അപ്പോൾ വേണമെങ്കിൽ അവസാനം ദേ ഇതേപോലെ ഒരു അഞ്ചാറ് കറിവേപ്പിലയും കൂടെ ഇട്ട് നൈസിനൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചുണ്ടയ്ക്ക തോരൻ റെഡിയായിരിക്കുകയാണ്. ഈ ചുണ്ടയ്ക്ക തോരൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. വളരെ സ്വാദിഷ്ടമായതും ഒത്തിരി ഔഷധ ഗുണങ്ങൾ അടങ്ങിയതുമായ ചുണ്ടയ്ക്ക തോരൻ നിങ്ങളും പരീക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.